ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചെങ്കടലിൽ ഇസ്രായേൽ അനുകൂല കപ്പലുകളെ ആക്രമിക്കുന്ന ഹൂതി വിമതരുടെ നീക്കത്തെ നേരിടാൻ ബ്രിട്ടീഷ് സേന തയ്യാറാണ് എന്ന് പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് അറിയിച്ചു. ഡെയിലി ടെലഗ്രാഫ് പത്രത്തിലെഴുതിയ ലേഖനത്തിലായിരുന്നു ഗ്രാന്റ് ഷാപ്സിന്റെ പരാമർശം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രായേൽ അനുകൂല വിദേശ കപ്പലുകളെ ഹൂതികൾ ലക്ഷ്യമിട്ടിരുന്നു. ഇറാൻ പിന്തുണയുള്ള വിമത സംഘം ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ചെങ്കടൽ വഴിയുള്ള സഞ്ചാരപാത സംരക്ഷിക്കേണ്ടതുണ്ടെന്നും അതിനായി യു കെ നേരിട്ട് ഇടപെടാൻ തയ്യാറാണെന്നുമാണ് പ്രതിരോധ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. ഡിസംബറിൽ ബ്രിട്ടീഷ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ ഒരു ഡ്രോണിനെ വെടിവെച്ചിട്ടിരുന്നെന്നും ആവശ്യം വന്നാൽ കൂടുതൽ നടപടിയെടുക്കാൻ തങ്ങൾ മടിക്കില്ല എന്നും ഷാപ്സ് ഓർമ്മിപ്പിച്ചു. ചെങ്കടൽ സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ഇത് ദക്ഷിണ ചൈന കടലിടുക്ക്, ക്രിമിയ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെയുള്ള ഉൾപ്പെടെ മറ്റ് പല മേഖലകളെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ സഹായിക്കുമെന്നും ഗ്രാന്റ് ഷാപ്സ് ചൂണ്ടിക്കാണിച്ചു. ഹൂതികൾ തെറ്റിദ്ധാരണയ്ക്ക് വിധേയരാകരുത്. നിയമവിരുദ്ധമായ നടപടികളും ആക്രമണങ്ങളും തടയാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ചെങ്കടലിൽ തുടർച്ചയായി നടക്കുന്ന ആക്രമണം ഇന്ധനവില വർധനയ്ക്കും സംഘർഷങ്ങൾക്കും കാരണമാകുന്നുണ്ട്. മാത്രമല്ല, ഇത് അന്താരാഷ്ട്ര സമൂഹത്തിന് വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിൽ സഖ്യകക്ഷികൾക്കൊപ്പം നിൽക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ യു എസിന്റെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾ ഹൂതികളുടെയും മിസൈലുകളുടെയും അതുപോലെ ഡ്രോണുകളുമൊക്കെ വെടിവെച്ചിടുന്നുണ്ട്. വൻ തുക ചെലവഴിച്ചാണ് യു എസും ബ്രിട്ടനും ഹൂതികൾക്കെതിരെ നിലവിൽ ചെങ്കടലിൽ പ്രതിരോധം തീർക്കുന്നത്. ചെങ്കടൽ മേഖലയിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾ സംരക്ഷിക്കപ്പെടുന്നതിനായി ഡിസംബറിൽ യു എസ് ഒരു അന്താരാഷ്ട്ര സുരക്ഷാ സഖ്യം രൂപീകരിച്ചിരുന്നു. U K, Canada, France, Bahrain, Norway, Spain തുടങ്ങിയ ഇരുപതോളം രാജ്യങ്ങളാണ് യു എസ് സഖ്യത്തിന്റെ ഭാഗമായത്. സഖ്യത്തിന്റെ ഭാഗമായി എച്ച് എം എസ് ഡയമണ്ട് എന്ന ബ്രിട്ടീഷ് ടൈപ്പ് നാൽപ്പത്തി ഫോർട്ടി ഫൈവ് ഡിസ്ട്രോയർ ഡിസംബറിൽ ഒരു ഡ്രോണിനെ വെടിവെച്ചിട്ടിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് നേവി ഇത്ര അക്രമാസക്തമായ ഒരു ഗ്രൂപ്പിനെതിരെ വ്യോമാക്രമണം നടത്തുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഞായറാഴ്ചയും യു എസ് നാവികസേന ചെങ്കടലിൽ ഒരു കണ്ടെയ്നർ കപ്പലിൽ കപ്പലില് കയറാൻ ശ്രമിച്ച ഹൂതികളുടെ ചെറിയ ബോട്ടുകളെയും നശിപ്പിച്ചു. യൂറോപ്പിലെ വിപണികളെ ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്ന ചെങ്കടൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിപ്പിംഗ് പാതകളിൽ ഒന്നാണ്. മിഡിൽ ഈസ്റ്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ, ദ്രവീകൃത പ്രകൃതി വാതകങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഈ റൂട്ടിലെ ഹൂതി ആക്രമണങ്ങൾ ഇന്ധനവിലയിൽ വർധനവുണ്ടാക്കാൻ സഹായിക്കുമെന്നും അതിനെ അത് പ്രതികൂലമായി ലോകരാജ്യങ്ങളെ ബാധിക്കുമെന്നുമാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇതേ സമയം ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഹൂതികളെ ചെറുക്കാൻ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുകയാണ്, ബ്രിട്ടനൊപ്പം നിൽക്കുകയാണ്, ഫ്രാൻസിനൊപ്പം നിൽക്കുകയാണ്, ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. ഇരുപതോളം രാജ്യങ്ങൾ ഹൂതികളെ നശിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ഒരുമിച്ച് ചേരുന്നു. ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളും. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണം രൂക്ഷമായതോടെ ചരക്കുകൾ Saudi, U A ജോർദാൻ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങൾ വഴി കരമാർഗം ഇസ്രായേലിൽ എത്തിക്കാൻ നീക്കം നടക്കുന്നതായി ഇസ്രായേലി പത്രമായ ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ റിപ്പോർട്ട് പുറത്തുവന്നു. പേർഷ്യൻ കടലിടുക്കിൽ നിന്ന് ചരക്കുകൾ കരമാർഗം സൗദിയിൽ നിന്ന് ജോർദാൻ വഴി ഇസ്രായേലിൽ എത്തിക്കാൻ ട്രക്നെറ്റ് എന്റർപ്രൈസസ് എന്ന ഇസ്രായേലി സ്മാർട്ട് ഗതാഗത കമ്പനി കരാറുണ്ടാക്കിയിട്ടുണ്ട്. യു എ ഇയിലെ എഫ്സെഡ് കോ എന്ന ഡി പി വേൾഡ് എന്നീ കമ്പനി ഈ രണ്ട് കമ്പനികളുമായിട്ടാണ് ട്രക്നെറ്റ് കരാറിലെത്തിയത്. ബഹ്റൈനിലെയോ ദുബൈയിലെയോ തുറമുഖങ്ങളിൽ നിന്ന് കരമാർഗം സൗദി അറേബ്യയും ജോർദാനും താണ്ടി ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തിലും ഈജിപ്ഷ്യൻ തുറമുഖങ്ങളിലും എത്തിക്കാനും അവിടെ നിന്ന് കാർഗോ യൂറോപ്പിലെത്തിക്കാനുമാണ് പദ്ധതിയിടുന്നത്. അലക്സാൻഡ്രിയയിലെ ഡബ്ല്യു ഡബ്ല്യു സി എസ് എന്ന ലോജിസ്റ്റിക്സ് കമ്പനിയുമായും ട്രക്നെറ്റ് സമാനമായ ഒരു കരാറിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. U A E U A ഇയെ ഈജിപ്തുമായും ഇസ്രായേലുമായും ബന്ധിപ്പിക്കുന്ന കരമാർഗം ഈ ആഴ്ച ഞങ്ങൾ തയ്യാറാക്കിയെന്ന് ട്രക്നെറ്റ് സ്ഥാപകൻ ഹനാൻ ഫ്രീഡ്മാൻ പറഞ്ഞു. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണം നടക്കുന്നതുകൊണ്ട് ചെങ്കടലിന് പകരമായിട്ടാണ് പുതിയ പാത രൂപീകരിക്കുന്നത്. ഹൂതികളിൽ നിന്ന് കപ്പലുകൾക്ക് നേരെ ആക്രമണം രൂക്ഷമായതോടെ ലോകത്തിലെ പ്രധാന ഷിപ്പിംഗ് കമ്പനികളായ ഡെൻമാർക്കിന്റെ മേഴ്സക്, ജർമ്മനിയുടെ ഹപാഗ് ഹപാഗ് ലോയിഡ്, എണ്ണ വ്യാപാര വ്യാപാര മേഖലയിലെ ഭീമന്മാരായ ബി പി ഇവരൊക്കെ ചെങ്കടൽ വഴിയുള്ള ഗതാഗതം നിർത്തിവച്ചിരിക്കുന്നു. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന കടലിടുക്കാണ് ചെങ്കടലിലെ ബാബൽ മന്ദബ്. നിലവിൽ ആഫ്രിക്കയെ ചുറ്റി ദീർഘദൂരം സഞ്ചരിച്ചാണ് കപ്പലുകൾ യൂറോപ്പിലെത്തുന്നത്. ഇത് വളരെ ചിലവേറിയ മാർഗമാണ്. ചെങ്കടലിൽ ഹൂതികളെ നേരിടാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്ര സേന രൂപീകരിച്ചെങ്കിലും തങ്ങൾ പിന്നോട്ടില്ല എന്ന് ഹൂതികൾ വ്യക്തമാക്കി. നിരവധി രാജ്യങ്ങൾ ബഹുരാഷ്ട്ര സേനയിൽ നിന്ന് പിന്മാറിയിരുന്നു. ഹമാസിനു വേണ്ടിയാണ് ഹൂതികൾ ചെങ്കടലിൽ എല്ലാ ലോകരാജ്യങ്ങളുടെ കപ്പലിനെയും ആക്രമിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യയെയും കയറി ചൊറിഞ്ഞിട്ടുണ്ട്. ഹൂതികളുടെ നല്ലതിനല്ല ഇത് എന്ന് ലോകരാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുമ്പോഴും അതിനെയെല്ലാം അവഗണിച്ചാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.
ഹമാസിനെതിരെ പോരാട്ടം ജയിക്കാൻ മാസങ്ങളെടുക്കുമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തുറന്ന പറച്ചിലിന് പിന്നാലെ ഗാസയിൽ നിന്ന് സൈനികരെ
അതായത് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, യുദ്ധം ഉടനെയൊന്നും അവസാനിക്കില്ല. എപ്പോഴാണോ ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറുന്നത് അപ്പോൾ മാത്രമേ ചെങ്കടലിൽ നിന്ന് ഹൂതികൾ പിന്മാറൂ. അതുവരെ എല്ലാ രാജ്യത്തിന്റെ കപ്പലും, പ്രത്യേകിച്ച് ഇസ്രായേലിലേക്ക് പോകുന്നത്, ഇസ്രായേലിൽ നിന്ന് പോകുന്നത്, ഇതിനെയൊക്കെ ഞങ്ങൾ ആക്രമിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നെതന്യാഹു പറഞ്ഞു, ഉടനെയൊന്നും യുദ്ധം അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട, അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ട് മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്ന് നെതന്യാഹു പറഞ്ഞു.
പിൻവലിക്കാൻ ഇസ്രായേൽ. ഗാസയിൽ മൂന്ന് മാസത്തോടടുത്ത യുദ്ധത്തിൽ അപ്രതീക്ഷിത പിന്മാറ്റവുമായി
എന്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കുന്നത്? ആലോചിക്കണം. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, മറിച്ച് കുതിക്കാനാണ്. ഇസ്രായേൽ ജൂതന്മാരുടെ രാഷ്ട്രമാണ്.
ബുദ്ധിരാക്ഷസന്മാരാണ്. അതറിയാതെ ജിഹാദികൾ ചെന്ന് ചേറി കയറി കൊടുക്കും മിക്കവാറും.
ഇസ്രായേൽ. പ്രഖ്യാപിത ലക്ഷ്യങ്ങളായ ബന്ദികളെ പുറത്തെത്തിക്കലും ഹമാസിനെ തകർക്കലും എവിടെയും എത്താതെ തുടരുന്നതിനിടെ ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കുകയാണെന്നാണ് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അഞ്ച് ബ്രിഗേഡുകളെയാണ് പിൻവലിക്കുന്നത്. വടക്കൻ ഗാസ ഉൾപ്പെടെ മേഖലകളിൽ നിന്നാണ് വൻതോതിൽ പിന്മാറ്റം. പകരം വ്യോമാക്രമണം ശക്തമാക്കി ഗാസയ്ക്ക് മേൽ നാശം തുടരാനാണ് തീരുമാനം. സൈനിക നീക്കം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഗാസയിൽ നിന്ന് സൈനികരെ ഇസ്രായേൽ വൻതോതിൽ പിൻവലിക്കുന്നത്. യുദ്ധം ആരംഭിച്ചയുടൻ മൂന്ന് ലക്ഷം റിസർവിസ്റ്റുകളെ ഇസ്രായേൽ സൈനിക സേവനത്തിനായി വിളിച്ചിരുന്നു. വിശ്രമത്തിനും പരിശീലനത്തിനുമായാണ് ഇവരെ നാട്ടിലേക്ക് അയക്കുന്നതെന്നാണ് വിശദീകരണം. അടുത്ത ആഴ്ചകളായി അഞ്ച് ബ്രിഗേഡുകളെ പൂർണ്ണമായി പിൻവലിക്കാനാണ് നീക്കമെന്ന് ഒരു സൈനിക വൃത്തം അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ മാധ്യമങ്ങളോട് പറഞ്ഞു. ഹമാസിനെതിരെ കൂടുതൽ ആസൂത്രിതമായ ആക്രമണത്തിന് സൈന്യത്തെ സജ്ജമാക്കുകയാണ് ലക്ഷ്യമായി പറയുന്നത്. ഇതോടൊപ്പം റിസർവ് സേനയിലുള്ള സിവിലിയന്മാരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചയക്കുകയും യുദ്ധത്തെ തുടർന്ന് തകർന്നു കിടക്കുന്ന രാജ്യത്തെ സമ്പദ്ഘടനയെ പുനരുജ്ജീവിപ്പിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റിസർവ് സേനയെ നാട്ടിലേക്ക് അയക്കുന്നതോടെ സമ്പദ്ഘടനയിലെ വലിയൊരു ഭാരം കുറഞ്ഞു കിട്ടുമെന്നാണ് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ഈ വർഷം നടക്കാനുള്ള സൈനിക നടപടികൾക്ക് ശക്തി സംഭരിക്കാനും ഇതുവരെ സഹായിക്കും. യുദ്ധം തുടരുന്നതിനാൽ ഇവരുടെ സഹായം ഇനിയും വേണ്ടിവരുമെന്നും ഇദ്ദേഹം അറിയിച്ചു. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗാസയിൽ ആക്രമണം തുടരുമെന്നും സൈനിക വൃത്തം വ്യക്തമാക്കി. എന്നാൽ പിൻവലിക്കുന്ന അഞ്ച് സേനാ വിഭാഗങ്ങളെ ലെബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിനായി വിന്യസിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇരുപത്തിരണ്ടായിരം പേരെ അറുകൊല നടത്തി ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ തുടരുകയാണ്. കരയാക്രമണത്തിന് ആദ്യം തുടക്കമിട്ട വടക്കൻ ഗാസയിൽ സൈനിക നീക്കം ഏകദേശം പൂർത്തിയായെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന
ആശ്വസിക്കാൻ ഇതിനകത്തൊന്നുമില്ല. ഗാസയിൽ നിന്നും പിൻവലിക്കുന്ന സൈന്യങ്ങളെ അടുത്ത് എവിടേക്കാ വിടുന്നത്? ലെബനനിലേക്ക്. കാരണം ഗാസയിൽ ഹമാസുകാർ എത്രമാത്രം ഇസ്രയേലിന് ഭീഷണിയാണോ അതിനേക്കാൾ ഭീഷണിയാണ് ലെബനനിൽ ഹിസ്ബുള്ള. അപ്പോൾ അടുത്ത ഇസ്രായേലിന്റെ ലക്ഷ്യം ഹിസ്ബുള്ളയെ തുരത്തുക എന്നത് തന്നെയാണ്. ചെങ്കടലിൽ ഹൂതികളെ ഒതുക്കാൻ ഒരു സൈന്യം ഇറങ്ങിയിട്ടുണ്ട്. കരമാർഗത്തിൽ I D F ഉണ്ട്. എന്തായിരുന്നാലും എല്ലാ മാർഗത്തിലൂടെയും ഇവരെ തുരത്തിയിട്ടേ വിശ്രമിക്കൂ എന്ന ഇസ്രയേലിന്റെ ആ ശക്തമായ നിലപാടിനൊപ്പമാണ് എല്ലാ ലോകരാജ്യങ്ങളും നിൽക്കുന്നത്. എന്റെ രാജ്യമായ ഇന്ത്യയും ഇസ്രയേലിന്റെ ആ നിലപാടിനൊപ്പം നിൽക്കുമ്പോൾ ഞാനും ഇസ്രയേലിനോടൊപ്പം തന്നെ. നന്ദി.